380 Padmanabhan CK. 386 Raveendran MC.
BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ അഴീക്കോട് അക്ലിയത്ത് LP സ്കൂളിൽ തന്റെ വോട്ട് ചെയ്തിട്ട് വളരെ സന്തോഷവാനായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു.
നമ്മുടെ അഴീക്കോട് പഞ്ചായത്തിൽ നിലവിലെ ഒരു BJP ആണ്, ഒരു അംഗമാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് കൂട്ടാനുള്ള സാധ്യതകൾ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയായിരുന്നോ?
നന്നായിട്ട് നടത്തി. ഇത്തവണ വളരെ നന്നായിട്ട് നടത്തി. ഇത്തവണ എണ്ണം കൂടും. പിന്നെ വലിയ നിലയിലുള്ള മുന്നേറ്റം BJPക്ക് ഉണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ.
അതേപോലെ തന്നെ കോർപ്പറേഷനാണ് നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത്. അവിടെയും BJPക്ക് ഒരു അംഗമാണുള്ളത്. അതും കൂട്ടാനുള്ള പദ്ധതികളും പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട്. അതിൻ്റെതായ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടോ?
അത് നേരത്തെ അതിൻ്റെ തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. ആ ഒന്നെന്നുള്ളത് വർദ്ധിക്കും, യാതൊരു സംശയമില്ല അതിന്. അവിടെയും നല്ലൊരു പെർഫോമൻസ് കോർപ്പറേഷനിലുണ്ടാവും, ഇവിടുത്തെ ഈ പഞ്ചായത്തിലുണ്ടാവും. കണ്ണൂർ ജില്ലയിലുടനീളം ഒരു നല്ല ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം നല്ല വർക്ക് നടന്നിട്ടുണ്ട്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഭയങ്കരമായ സപ്പോർട്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നരേന്ദ്രമോദിയെ പ്രശംസ, നരേന്ദ്രമോദിയുടെ ഒരു പ്രഭാവം കേരളത്തിലെല്ലായിടത്തുമുണ്ട്. അതിൻ്റെ പ്രഭാവം ഇവിടുത്തെ പ്രവർത്തകന്മാരിലുമുണ്ട്, നേതാക്കന്മാരിലുമുണ്ട്, ജനങ്ങളിലുമുണ്ട്.